നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ബാധിക്കാതിരിക്കാനായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളതാണ് ഒരു വിഷയം. അത് നമ്മുടെ വീട് ശുദ്ധി ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ശുദ്ധി ചെയ്യണം. ശുദ്ധി ചെയ്യുന്നത് എങ്ങനെയാണ്? വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം സാധനങ്ങൾ, നമ്മൾ വീട്ടുപകരണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാം കൃത്യമായ സ്ഥലത്തെല്ലാം അടുക്കി പറക്കി വെച്ച് അമ്പലത്തിൽ നിന്ന് തീർത്ഥജലമൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് വീട്ടിലൊക്കെ കുടയുന്നതൊക്കെ ഭയങ്കര നല്ലതാണ്. ശുദ്ധമാക്കാനായിട്ട് വീടിനെ ശുദ്ധി ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ കടലൊക്കെ കാണാൻ പോകാറുണ്ടല്ലോ, അപ്പോൾ കുറച്ച് കടലിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്നാലും അത് തീർത്ഥജലത്തിന് തുല്യം തന്നെയാണ്, ശുദ്ധമാണ്. അപ്പോൾ അതും ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീടൊക്കെ ഒന്ന് ശുദ്ധമാക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടാതെ പുകയ്ക്കുക. സന്ധ്യ സമയത്ത് വീടിനകത്ത് സാമ്പ്രാണി പോലുള്ള സാധനങ്ങളുണ്ട്, നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ശ്രീസന്ധ്യയ്ക്ക് മുമ്പ് വേണം, ഒരു 5-5:30 ആകുമ്പോൾ വേണം ചെയ്യാൻ. ഒരുപാട് സന്ധ്യയായി പോകരുത്. ഒരുപാട് സന്ധ്യയായി പോയി കഴിഞ്ഞാൽ നമുക്ക് വീടിനകത്തുള്ള ഓക്സിജനൊക്കെ നഷ്ടപ്പെട്ടു പോകും, കത്തിക്കുകയും പുകയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ വേണം, 4 മണിക്കും ഒരു 5:30-ക്കും ഇടയിൽ എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്ത് പുകയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട് ശുദ്ധിയാവും.